PSC ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് ഏവർക്കും ഉപകാരപ്രദമായ ഒരു ന്യൂസ് പങ്കുവയ്ക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. LPUP verification നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെ സംബന്ധിച്ച് ഒരുപാട് സംശയങ്ങൾ പലയിടത്തായും കാണുന്നുണ്ട്. ഞാൻ എൻ്റെ ഗ്രൂപ്പുകളിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ, എന്താണ് വെരിഫിക്കേഷൻ സമയത്ത് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത് എന്നും, പിന്നെ എനിക്ക് എൻ്റെ ഫ്രണ്ട്സ് കുറച്ച് പേര് മുമ്പ് വെരിഫിക്കേഷൻ കഴിഞ്ഞവരുണ്ട്, അവരിൽ നിന്നെല്ലാം ലഭിച്ച വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ് ഞാനിവിടെ പോസ്റ്റ് ചെയ്യുന്നത്. വെരിഫിക്കേഷൻ നടക്കാൻ പോകുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഇത് വളരെയധികം ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായും വെരിഫിക്കേഷന് പോകുന്നതിന് മുമ്പ് പ്രൊഫൈലിൽ നമ്മൾ തന്നെ തിരുത്തേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്ക് ഫോണിൽ പ്രൊഫൈൽ ഓൺ ചെയ്ത് ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. കറക്ഷൻ ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്നാണ് ഫസ്റ്റ് പറയുന്നത്. പ്രൊഫൈലിൽ കയറിയതിന് ശേഷം ആഡ് കറക്ഷൻ എന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്, ആഡ് കറക്ഷൻ. അതിനുശേഷം ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ്. അതിനുശേഷം ആ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് എന്ന ബോക്സിൽ നമ്മൾ ഏത് വർഷമാണ് ആ എക്സാം പാസ്സായതെന്നും, എഴുതിയ വർഷമല്ല, പാസ്സായ വർഷവും മന്തുമാണ് അവിടെ രേഖപ്പെടുത്തേണ്ടത്. പിന്നെ ഗ്രേഡ് സിസ്റ്റം വന്നതിന് ശേഷമുള്ള ടീച്ചേഴ്സ് ആണെങ്കിൽ അവർക്ക് തീർച്ചയായും പേഴ്സൻറ്റേജ് കാണിക്കില്ല സർട്ടിഫിക്കറ്റിൽ. അതുകൊണ്ട് തന്നെ നമ്മുടെ PSC പ്രൊഫൈലിലും പേഴ്സൻറ്റേജ് എന്ന് കൊടുത്തിരിക്കുന്ന കോളത്തിൽ not applicable എന്ന് മാത്രം കൊടുക്കുക. നമ്മൾ തീർച്ചയായും നമ്മൾ നൽകേണ്ടത് നമ്മുടെ ഗ്രേഡ് പോയിന്റ് മാത്രമാണ്. അവിടെ നമ്മുടെ പേഴ്സൻറ്റേജ് നൽകേണ്ട കാര്യമില്ല. നമ്മളങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ വെരിഫിക്കേഷന് പോകുമ്പോൾ അവിടെ ഇരുന്ന് നമുക്ക് വീണ്ടും അത് കറക്റ്റ് ചെയ്യേണ്ടി വരും. അവിടെ കറക്ഷൻ ചെയ്യുന്നതിനേക്കാൾ നല്ലത് നമ്മൾ നമ്മുടെ പ്രൊഫൈലിലെ മിസ്റ്റേക്കുകളൊക്കെ പരമാവധി മാറ്റിക്കൊണ്ട് പോവുകയാണ്. അപ്പോൾ നമുക്കവിടെ സമയം നമ്മുടെ സ്പെൻഡ് ചെയ്യേണ്ടി വരില്ല. വേഗം വെരിഫിക്കേഷൻ കഴിഞ്ഞ് തിരിച്ചു പോരാവുന്നതാണ്. വെരിഫിക്കേഷന് പോകുമ്പോൾ കൈ പിടിക്കേണ്ട സംഭവങ്ങൾ നമുക്കറിയാം. നമ്മുടെ ക്വാളിഫിക്കേഷനുമായി ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകളായിരിക്കും മിക്കവാറും അവിടെ ചോദിക്കുക. ഇപ്പോൾ LP candidate ആണെങ്കിൽ TTC, +2, 10th എന്നീ സർട്ടിഫിക്കറ്റുകളും, UP ആണെങ്കിൽ BEd, അതുപോലെ തന്നെ ഡിഗ്രി. അതല്ല, TTC വിജയിച്ച വ്യക്തിയാണ് UP qualified ആയിട്ടുള്ളതെങ്കിൽ, UP exam qualified ആയിട്ടുള്ളത് എങ്കിൽ ആ കുട്ടിയുടെ TTC സർട്ടിഫിക്കറ്റും പ്ലസ് BEd, BEd അല്ല, ഡിഗ്രി സർട്ടിഫിക്കറ്റുമാണ് കൊണ്ടുപോകേണ്ടത്.
പെർസെൻറ്റേജ് പൂർണ്ണമായും ഒഴിവാക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. മറ്റൊന്ന് ഇതിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാവും. പലയിടത്തും ഷെയർ ചെയ്ത് ലഭിച്ചിട്ടുള്ള ഒന്നാണ്. പക്ഷേ ഇനി ഏതെങ്കിലും ഉദ്യോഗാർത്ഥികൾ കണ്ടിട്ടില്ല എങ്കിൽ ജസ്റ്റ് ആഡ് ചെയ്യുന്നു എന്നേ ഉള്ളൂ. സർട്ടിഫിക്കറ്റ് പരിശോധനയ്ക്ക് വരുന്ന ഉദ്യോഗാർത്ഥികൾ ഒന്നാമതായി നോൺ ക്രീമിലെയർ സർട്ടിഫിക്കറ്റിൽ രേഖപ്പെടുത്തിയിട്ടുള്ള മേൽവിലാസം ഒന്നുകിൽ പെർമനൻറ്റ് അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ് ആയിരിക്കണം. അല്ലാത്ത പക്ഷം one and same certificate gazetted ഓഫീസിൽ നിന്നോ വില്ലേജ് ഓഫീസറിൽ നിന്നോ വാങ്ങി അപ്ലോഡ് ചെയ്യണം എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സർട്ടിഫിക്കറ്റ് പരിശോധനയ്ക്ക് വരുമ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് പ്രൊഫൈലിൽ കയറി കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ് എപ്പോൾ വേണമെങ്കിലും സ്വന്തമായി തന്നെ തിരുത്താൻ നമുക്ക് അധികാരമുണ്ട്, നമുക്ക് തിരുത്താം. മറ്റൊന്ന്, വിദ്യാഭ്യാസ യോഗ്യതയിലെ പെർസെൻറ്റേജ്, ക്ലാസ് എന്നിവ സർട്ടിഫിക്കറ്റിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിൽ ഉദ്യോഗാർത്ഥികൾ പ്രൊഫൈലിൽ കയറി നീക്കം ചെയ്യേണ്ടതാണ്. ഈ നീക്കം ചെയ്യേണ്ട ഏത് ഏത് ഫോർമാറ്റിലൂടെയാണ്, ഏതെല്ലാം സ്റ്റെപ്സ് ആണെന്നാണ് ഫസ്റ്റ് ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് നോട്ട്ബുക്കിൽ നോട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ പ്രൊഫൈൽ ഓപ്പൺ ചെയ്യുമ്പോൾ ആ രീതിയിൽ ഓപ്പൺ ചെയ്ത് പോയാൽ നിങ്ങൾക്ക് വേഗം കറക്ഷൻ ചെയ്യാവുന്നതാണ്. മുൻപ് വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ടുള്ളത്, ഏതെങ്കിലും എക്സാമിന് വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ടുള്ളവരുടെ വീണ്ടും അതിൽ കറക്ഷനൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. വിദ്യാഭ്യാസ യോഗ്യതയിലെ മന്ത്, ഇയർ ഓഫ് പാസ് രേഖപ്പെടുത്തേണ്ടത് പരീക്ഷ എഴുതിയ തീയതിയുടെ അല്ല, date of publication of result, അതായത് എന്നാണ് റിസൾട്ട് വന്നത് അതിനോട് ചേർന്ന് എന്തായാലും ഒരു ഡേറ്റ് ഉണ്ടാവും. ആ ഡേറ്റ് മാത്രമാണ് അവിടെ രേഖപ്പെടുത്താൻ പാടുള്ളൂ. അല്ലെങ്കിൽ അവസാന വർഷ പരീക്ഷയുടെ മാർക്ക് ലിസ്റ്റിൽ രേഖപ്പെടുത്തിയിട്ടുള്ള മാസം, വർഷമാണ് അവിടെ രേഖപ്പെടുത്തേണ്ടത്. വെരിഫിക്കേഷന് വന്ന ഉദ്യോഗാർത്ഥികൾ പ്രൊഫൈലിൽ കയറി തിരുത്തൽ വരുത്തേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ മറ്റൊന്നുള്ളത്, ആധാർ അപ്ഡേഷൻ കഴിഞ്ഞവർ പുതിയ ആധാർ തന്നെ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. നമ്മുടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ വന്നതിൽ പുതിയ ആധാർ തന്നെ അങ്ങനെ എടുത്തിട്ടുള്ളവർ അത് ചെയ്യണം. അപ്ലോഡ് ചെയ്ത സമയം പുതിയത് കിട്ടാതെ പഴയതോ അല്ലെങ്കിൽ ഇ കോപ്പിയോ ചെയ്തവർ മാറ്റി പുതിയതിൻ്റെ രണ്ട് സൈഡും അപ്ലോഡ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. SLC, +2 എന്നീ സർട്ടിഫിക്കറ്റിന് താഴെയുള്ള ഡേറ്റ് ഓഫ് റിസൾട്ട് പബ്ലിക്കേഷനാണ് അവിടെ വേണ്ടത്. ഇത് ഓൾറെഡി മുമ്പ് പറഞ്ഞതാണ്. +2 ഇംപ്രൂവ്മെൻ്റ് അല്ലെങ്കിൽ റിവാലുവേഷൻ എന്നിവ ഉണ്ട്, ആ സർട്ടിഫിക്കറ്റ് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ട് സർട്ടിഫിക്കറ്റ് അപ്പോൾ നമുക്കുണ്ടാകും. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ സർട്ടിഫിക്കറ്റിലുള്ള ഡേറ്റാണ് കൊടുക്കേണ്ടത്. രണ്ടും നമ്മൾ കൈ പിടിക്കണം, പക്ഷേ ഫസ്റ്റത്തെ സർട്ടിഫിക്കറ്റ് എന്നാണോ അതിൻ്റെ ഡേറ്റാണ് നമ്മൾ നമ്മുടെ പ്രൊഫൈലിൽ രേഖപ്പെടുത്തേണ്ടത്.
ഡിഗ്രി, PG, B.Ed എന്നിവയിൽ കൺസോളിഡേറ്റ് ഗ്രേഡ് കാർഡ് നമുക്കുണ്ടാകും. അതിനു മുൻപിലുള്ള, അതിനു മുകളിലായിട്ടൊരു ഡേറ്റ് ഉണ്ടാവും. അതാണ് നമ്മൾ പ്രൊഫൈലിൽ കൊടുക്കേണ്ടത്. കൺസോളിഡേറ്റ് ചെയ്തിട്ടുള്ള നമ്മുടെ ഗ്രേഡ് കാർഡിലുള്ള ഡേറ്റാണ് നമ്മൾ നൽകേണ്ടത്. ഈ സർട്ടിഫിക്കറ്റിൽ ഒന്നും ഗ്രേഡ്, റിമാർക്സ്, പെർസെൻറ്റേജ് ഇതൊന്നും കാണിക്കരുത്. റിസൾട്ട് ക്ലാസ് സർട്ടിഫിക്കറ്റിൽ പറയുന്നുണ്ടെങ്കിൽ അത് മാത്രം കൊടുക്കുക. നമ്മൾ ഓൾറെഡി പറഞ്ഞതുപോലെ അതേ കാര്യങ്ങൾ തന്നെയാണ് വീണ്ടും പറയുന്നത്. നമ്മൾ നമ്മുടേതായിട്ടൊന്നും ആഡ് ചെയ്യരുത്. അവിടെ ഗ്രേഡ് പോയിന്റ് കാണുമ്പോൾ 4 പോയിന്റിൽ ചിലർക്ക് 3.5, 2.5 ഇങ്ങനെ കാണും. അതങ്ങനെ തന്നെ രേഖപ്പെടുത്തുക. അത് നമ്മൾ പെർസെൻറ്റേജിലാക്കിയതിന് ശേഷം രേഖപ്പെടുത്തൽ വേണ്ട. ഏതെങ്കിലും ആവശ്യാർത്ഥം വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. കയ്യിൽ വെക്കുകയും നമ്മുടെ കയ്യിൽ കരുതുകയും വേണം. പിന്നെ കെ-ടെറ്റ് സർട്ടിഫിക്കറ്റിൽ താഴെയുള്ള date of result of application ഉണ്ടല്ലോ, അത് ആ പെർസെൻറ്റേജ് ഉണ്ടല്ലോ, അത് ഉള്ളവർ അതും കൊടുക്കുക. അതിൽ നമ്മുടെ റിസൾട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ റിസൾട്ടിന്റെയും അതിന്റെ ഒപ്പം പെർസെൻറ്റേജ്. എനിക്ക് തോന്നുന്നു ആദ്യമൊക്കെ കെടെറ്റ് പാസ്സായവർക്ക് അതിൽ പെർസെൻറ്റേജ് നൽകിയിട്ടില്ല, മാർക്ക് മാത്രമേ നൽകിയിട്ടുള്ളൂ. ഇപ്പോൾ പെർസെൻറ്റേജ് കൊടുക്കുന്നുണ്ട്. അതുള്ളവർ മാത്രം അത് കൊടുക്കുക, അല്ലാത്തവർ മാർക്ക് മാത്രം ആഡ് ചെയ്യുന്ന കോളം ഉണ്ടെങ്കിൽ അത് ചെയ്യുക. ചെറിയ മിസ്റ്റേക്കുകളൊക്കെയാണ് എങ്കിൽ അവിടെ തന്നെ അപ്പം തന്നെ തിരുത്താനുള്ള സൗകര്യം അവർ നൽകും. ടെൻഷനാവാതെ ഈ പറഞ്ഞ സംഭവങ്ങളെല്ലാം തന്നെ ശ്രദ്ധിച്ച് നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെയ്യാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾ ചെയ്യുക. അതല്ല നിങ്ങൾക്ക് കഫേ പോയി ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ പോയി അത്യാവശ്യം നമ്മളെ കൊണ്ട് കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം കറക്റ്റ് ചെയ്തതിന് ശേഷം മാത്രം വെരിഫിക്കേഷന് പോയാൽ നമുക്കവിടെ ടൈം ഒരുപാട് സേവ് ചെയ്യാവുന്നതാണ്. ഇതെല്ലാമാണ് വെരിഫിക്കേഷന് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ. നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്രദമാകും എന്ന് കരുതുന്നു. നന്ദി.